അപ്പോൾ കുറേ ഒരു രണ്ട് മൂന്നാലഞ്ച് ദിവസം, രണ്ട് മൂന്നാലഞ്ച് ദിവസം അല്ല കേട്ടോ, ഒരു രണ്ടാഴ്ചേൻ്റെ അടുത്തായിട്ടുണ്ട് കൂടിയിട്ട് നമുക്കൊരു വെയിൽ വന്നിട്ടുണ്ട് കണ്ടോ. അല്ലെങ്കിൽ വെയിലിൻ്റെ ഒരു വെട്ടം കാണുമ്പോഴേക്കും അപ്പം തന്നെ മഴ വരും. ഇപ്പോൾ ഇതാ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂറായി വെയിൽ ഇങ്ങനെ നിൽക്കുന്നു, നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പറയാം, വെയിൽ കാണുമ്പോഴേക്കും കൊതിയാവുക. വീട്ടിലാണെങ്കിൽ നമ്മൾ ജോലി സ്ഥലത്തായത് കൊണ്ടൊന്നും ചെയ്യാൻ വയ്യല്ലോ. വീട്ടിലാണെങ്കിൽ നമുക്ക് തുണിയൊക്കെ അലക്കിയിട്ടത് എത്രയോ ദിവസമായി തുണിയൊക്കെ ഒന്ന് വെയിൽ കണ്ടിട്ട് ഒക്കെ ഒന്ന് ഉണക്കിയെടുക്കായിരുന്നു. ബെഡ്ഷീറ്റ് പുതപ്പ് അതൊക്കെ കഴുകാനും ഒക്കെ സുഖമായിരുന്നു അല്ലേ. വെയിൽ കാണുമ്പോഴേക്കും മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ വെയിലിനെ കാണുമ്പോഴേക്കും ഭയങ്കര ഒന്നില്ലാത്തൊരു സന്തോഷമാണ്. നമ്മുടെ വീട്ടിലേക്ക് വിരുന്നുകാർ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമാണ് നമുക്ക് വെയിൽ കാണുമ്പോൾ മഴക്കാലത്ത്. കാരണം അതേപോലെ തന്നെയാണ് കേട്ടോ, നല്ല വേനൽക്കാലത്തൊരു മഴ വരുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്ത സന്തോഷമല്ലേ. അതേപോലെ മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിലിനോടും അങ്ങനെയാണ് അല്ലേ. നിങ്ങൾക്കൊക്കെ അങ്ങനെയുണ്ടോ? എനിക്കങ്ങനെ കേട്ടോ. മഴ അടുപ്പിച്ച് കുറേ മഴ ഇങ്ങ് പെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വെയിലറയ്ക്കുമ്പോഴേക്കും എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയാണ്. ഇപ്പം ഇവിടെ നിന്നിട്ട് ഇങ്ങനെ സങ്കടപ്പെടുകയാണ്. ഇപ്പം വീട്ടിലായിരുന്നെങ്കിൽ എല്ലാം ഒക്കെ ഒന്ന് വെയിലത്തിട്ടൊക്കെ ഒന്ന് ചൂടായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ തുണിയൊക്കെ ഉണങ്ങിയതാണേലും ഒരു ന തണുപ്പാണ്, ഒരു നനവ് പോലത്തെ ഒരു തണുപ്പാണല്ലോ മഴയായി കഴിഞ്ഞാൽ. ഇതിപ്പോൾ വെയിൽ കൊണ്ടൊക്കെ ഒന്ന് ഉണക്കി വെച്ചിട്ട് ആ വെയിലിൻ്റെ ചൂടിലൊന്ന് ഉണക്കി കിട്ടുന്ന സുഖം വേറെ ഒന്നില്ലാണല്ലോ അല്ലേ. അപ്പം ഞാനിങ്ങനെ വെയിൽ കണ്ടപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഓ വീട്ടിലായിരുന്നെങ്കിൽ എല്ലാം ഒന്ന് ഉണക്കിയെടുക്കായിരുന്നു. ഈ ജോലിക്ക് പോകുന്നവരെ എല്ലാവരെയും അവസ്ഥ ഇത് തന്നെയാണല്ലോ അല്ലേ.